കണ്ണൂർ കോടതി കെട്ടിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം ഇരുപത്തിമൂന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഇരുപത്തിയഞ്ച് കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കോടതി കെട്ടിടത്തിൽ ആധുനിക സംവിധാനങ്ങളും ഒരുക്കും. കണ്ണൂരിന്റെ ഏറെക്കാലത്തെ ആവശ്യമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നതെന്ന് കുടുംബ കോടതി ജഡ്ജ് ആർ എൽ ബൈജു കണ്ണൂരിൽ പറഞ്ഞു.
വിപുലമായ സൗകര്യത്തോടെയുള്ള കോടതി സമുച്ചയമാണ് കണ്ണൂരിൽ ഉയരുക. രണ്ടു വർഷം കൊണ്ട് കെട്ടിടം പൂർത്തിയാക്കുമെന്നാണ് കരാറുകാരായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അറിയിച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചത്. മൊത്തം നാൽപ്പത് പോയിന്റ് രണ്ട് അഞ്ച് കോടിയുടെ ഫണ്ടാണ് കോടതി കെട്ടിടത്തിന് അനുവദിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോടതി സമുച്ചയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുമെന്ന് കുടുംബ കോടതി ജഡ്ജ് ആർ എൽ ബൈജു പറഞ്ഞു.
ആ പഴയ മുൻസിഫ് കോടതി കെട്ടിടം പൊളിച്ച ആ സമയത്തും പത്രങ്ങളിലൊക്കെ വിശദമായി തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് അതിൻ്റെ കൺസ്ട്രക്ഷൻ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഇപ്പം ഗ്രൗണ്ട് ലെവലിംഗ് ഒക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ഒരു തറക്കല്ലിടൽ ഫംഗ്ഷനാണ് ഈ ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറാണ് അത് ആ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുകയും ഈ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹൈക്കോടതിയുടെ ഒരു ജഡ്ജ്, ജില്ലയുടെ ചാർജുള്ള ജഡ്ജുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ടി ആർ രവി എന്നാണ്. അദ്ദേഹം ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എയും അതേസമയം നമ്മുടെ മന്ത്രിയും കൂടിയായ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ ഉണ്ടായിരിക്കും, മേയർ ഉണ്ടായിരിക്കും, അതുപോലെ എം പി ശ്രീ സുധാകരൻ അവർ ഉണ്ടായിരിക്കും.
ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ടി ആർ രവി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കോടതികൾക്ക് പുറമെ ബാർ അസോസിയേഷൻ ഓഫീസിനും ലൈബ്രറിക്കും അഡ്വക്കേറ്റ് ക്ലർക്കുമാരുടെ ഓഫീസിനും പുതിയ കെട്ടിടത്തിൽ സൗകര്യമുണ്ടാകും. ഇതുകൂടാതെ കുടുംബ കോടതിയിൽ എത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ചൈൽഡ് ഫ്രണ്ട് മുറികളും ട്രാൻസ്ജെൻഡറുകൾക്ക് പ്രത്യേക സൗകര്യവും കോടതി സമുച്ചയത്തിൽ ഉണ്ടാകും. അത്യാധുനിക സൗകര്യത്തോടെ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ ചെലവിൽ അറുപത് ശതമാനം കേന്ദ്രവിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവുമാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം നടക്കുക. ആദ്യ നാല് നിലകളുടെ നിർമ്മാണമാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കുക. ഇതിനായാണ് ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ അനുവദിച്ചത്. Bar association president advocate K Sahadevan, secretary advocate G V Pankajakshan, vice president advocate K Baburaj, executive അംഗം അഡ്വക്കേറ്റ് ഇ പി ഹംസക്കുട്ടി എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.